നിങ്ങൾ പിറുപിറുപ്പ് കൂടാതെ സാധുക്കളായ പരദേശികളെ സ്നേഹിക്കുന്നവരായിരിക്കണം. പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിലെ 9-ാമത്തെ തിരുവചനം. പരദേശികളെ സ്നേഹിക്കണം. പരദേശികളെന്ന് പറയുമ്പോൾ സ്വദേശം വിട്ട് ഉപജീവനമാർഗം തേടി അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യത്തിൽ സ്വദേശത്തു നിന്ന് നിഷ്കാസിതരായി പലായനം ചെയ്യേണ്ടി വന്ന പാവപ്പെട്ട മനുഷ്യരെക്കുറിച്ചാണ് പരദേശികൾ, സാധുക്കളായ പരദേശികൾ എന്ന് ഇവിടെ വിവക്ഷിക്കുന്നത്. അവരെ സ്നേഹിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചിന്ത. എന്നാൽ അവരെ സ്നേഹിക്കുമ്പോൾ പിറുപിറുപ്പ് കൂടാതെ അവരെ സ്നേഹിക്കണം. പരദേശിയെ ചേർത്ത് കൊള്ളുക, അവർക്ക് ആഹാരം കൊടുക്കുക, അവർക്ക് പാർപ്പിടം നൽകുക, അവർക്ക് വസ്ത്രം നൽകുക, അവർക്ക് ആവശ്യമായ ഉപചാരം നൽകുക എന്നീ വക കാര്യങ്ങൾ.